Welcome to Ponmudi. എന്തായാലും പൊന്മുടിയിൽ വരുന്നുള്ളവര് കഴിവതും ഈ ഒരു ടൈമിന് വരാൻ നോക്കട്ടോ. ഗൈസ്, അപ്പം നമ്മളെ വണ്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഹേ ഗൈസ്, അപ്പോൾ ഇന്നൊരു ലോങ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ന് പൊന്മുടി ഒരു ട്രിപ്പ് അടിക്കാനായിട്ട് പോവാണ് ഗൈസ്, ഒരു മിനി ട്രിപ്പ്. അപ്പം പോകുന്ന വഴിക്ക് വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പം ഞാൻ ഒറ്റയ്ക്കല്ല ഗൈസ് പോകുന്നത്, എൻ്റെ ഫ്രണ്ട്സൊക്കെയാണ് പോകുന്നത്. അപ്പം നമ്മുടെ നമ്മുടെ സ്വന്തം പടക്കുതിരയുണ്ട്. അപ്പം പിന്നെ ഒരു എക്സ്പൾസും ആണ് ഗൈസ് ഉള്ളത്, അതിൽ രണ്ടുപേരുണ്ട്. അപ്പം അവന്മാർ ഹെൽമെറ്റ് എടുക്കാനായിട്ടൊക്കെ പോയേക്കുവാണ്. അപ്പം നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. ഓക്കെ, അടിച്ചോ ഗൈസ്. അപ്പം നമ്മളെ വണ്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഓക്കെ, പോകാനായിട്ട് പോവാണ്. നിങ്ങൾ കേൾക്കുന്നുണ്ടോ? ഓക്കെ, റെഡിയാണ് ഗൈസ്. അപ്പം ട്രിപ്പ് ഓണാണ്, നേരെ പൊന്മുടി. അപ്പം പോകുന്ന വഴിക്ക് കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. ഓക്കെ, ബാ ഗൈസ്. നമ്മൾ പെട്രോൾ അടിക്കാനായിട്ട് കയറ്റിയതാണ് കേട്ടോ വണ്ടി. നമ്മളെ വണ്ടിയിൽ കുറച്ച് പെട്രോൾ ഉണ്ട്. അവന്മാർ പെട്രോൾ അടിക്കാനായിട്ട് അവിടെ പോയേക്കുവാണ് കേട്ടോ. അപ്പം അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാം. കിട്ടില്ല ക്ലൈമറ്റ് ആയിരിക്കും കേട്ടോ, ഇത്തിരി നല്ല എക്സൈറ്റിംഗ് ആണ്. നല്ല ഫോഗ് കിട്ടിയിരുന്നെ അടിപൊളിയായിരുന്നു ഗൈസ്. അപ്പം ഫോഗ് കിട്ടുമോന്ന് അറിയത്തില്ല. എന്തായാലും നമുക്ക് അങ്ങോട്ട് പോയിട്ട് വരാം കേട്ടോ. എന്തായാലും ഫോഗ് ആയിരിക്കും. നമ്മളെ ക്ലൈമറ്റ് ഇപ്പം നോക്കുവാണെന്നുണ്ടെങ്കിൽ നൈസാണ്. അപ്പം നമുക്ക് എന്തായാലും അങ്ങോട്ട് പോയിട്ട് വരാം. ഓക്കെ ഗൈസ്, അപ്പം നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. നമ്മുടെ വണ്ടിയുടെ കോലം നോക്ക്, ഇത് എന്താണിത്? എന്റെ മോനെ. ഏ ഗൈസ്, നമ്മൾ ചെക്കിംഗ് കൗണ്ടർ എത്തിയിട്ടുണ്ട്. ഇവിടെ വണ്ടി നമ്പറൊക്കെ കാര്യങ്ങളൊക്കെ കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് അവിടെ പോയി ടിക്കറ്റ് എടുത്തിട്ട് വരാം. ഓക്കെ, നമ്മൾ ഒരു വണ്ടിക്ക് നൂറ് കേട്ടോ. ഒരു വണ്ടിക്ക് എന്ന് വെച്ചാൽ നമ്മൾ നാല് പേർക്കും കൂടി ഇരുന്നൂറ്. അവിടെ പാർക്കിംഗ് കൂടെ ചേർത്താണ് കേട്ടോ വരുന്നത്. അപ്പം നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. അപ്പം welcome to Ponmudi.
ആ എന്റെ ആവത്തല്ലേ
അപ്പം ഗൈസ് നമുക്ക് അങ്ങോട്ട് പോവാം. ചെക്കന്മാർ റെഡിയാണ്,
എല്ലാരും ഉണ്ട്.
എല്ലാവരും ഉണ്ട്. അപ്പൊ നമുക്ക് നേരെ അവിടെ എത്തിയിട്ടാണോ? ഓക്കെ, നല്ല കർവിങ് വളവും കാര്യങ്ങളും അതും ഇതൊക്കെയാണ്. അങ്ങോട്ട് പോവാം. ഓക്കെ, അടിച്ചോ ഗൈസ്. അപ്പം നമ്മള് ജസ്റ്റ് ചെറുതായിട്ടൊരു ചായ കുടിക്കാനായിട്ട് കയറിയതാ കേട്ടോ. ഇവനൊരു കേക്കൊക്കെ മേടിച്ച് കഴിച്ചിട്ടുണ്ട്.
അതെല്ലാം എപ്പോഴും തീറ്റയുള്ളൂ.
മല കയറി തുടങ്ങിയതല്ല കേട്ടോ, നമ്മള് ഒത്തിരി ഉണ്ട് ഇനി കയറാനായിട്ട്. നമ്മളെ വണ്ടി തോട്ടിരിപ്പുണ്ട്. ഫുള്ള് ചെളിയായി ഗൈസ്, ഫുള്ള് ചെളിയായി. നോക്ക് എന്താണിത്, എന്ത് എന്ത് കോലോ ഇത്. ഇനിയിപ്പോ അത് കൊണ്ടുപോയി സർവീസ് ചെയ്യണം, സെറ്റാക്കണം. എന്നാലും ഓ അടിപൊളി. ഇപ്പോഴേ തണുപ്പ് തുടങ്ങിയല്ലേ, നൈസായി. ഇവിടെ അങ്ങോട്ട് നോക്കടാ, കോട ഇറങ്ങി നോക്ക് അങ്ങോട്ട്. ഓ എടാ എടാ സീനായിരിക്കും. നമ്മ അങ്ങോട്ട് പോയല്ലേ മണ്ടയിലോട്ട്. ഇപ്പൊ പോയാനേ അത് കേക്കില്ല ഗൈസ്. അപ്പം നമുക്ക് നേരെ അങ്ങോട്ട് പോകാം ഗൈസ്. അപ്പം അങ്ങോട്ട് പോയിട്ട് കാണാം കേട്ടോ.
അല്ല, എന്റെ മുഖത്ത്
നമ്മളെ ബൈക്കൊക്കെ ഇവിടെ ഉണ്ട്. ഓക്കെ, പഠിച്ചോ.
ഇത്ര കളിയാ.
ആ മതി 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 മതി. ഇതാണ് ലൈഫ്. എന്റെ ബാക്ക്ഗ്രൗണ്ട് നിങ്ങൾ നോക്കോണേ. എന്റെ ഓരെ ഏതാ നോക്കുന്നത്, ഏത് ഫീലാ നോക്ക്.
ഗൈസ്, അപ്പൊ നമ്മുടെ പൊന്മുടി ടോപ്പ് എത്തിയിട്ടുണ്ട് കേട്ടോ. അടിപൊളി കാലാവസ്ഥയാണ് കേട്ടോ. വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്തായാലും കിട്ടില്ല, ഒരു രക്ഷയില്ല കേട്ടോ ക്ലൈമറ്റ്. എന്റെ പൊന്നെ പോകുന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ സീൻ സാറേ. അയ്യോ നോക്ക്, ഇതാണ് നമ്മൾ ടോപ്പ് എത്തിയിട്ടുണ്ട്. അയ്യോ ഓ എന്താ ഗൈസ് അടിപൊളി കേട്ടോ. നല്ല മഴയാണ് കേട്ടോ. ഈ മഴയൊന്ന് തോന്നിരുന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങോട്ടൊക്കെ പോയി കറങ്ങായിരുന്നു. ഓ ഗൈസ്, മഴ തോന്നില്ലാന്നുണ്ടെങ്കിൽ നല്ല ത്രീ ജി ആവും കേട്ടോ. മഴ ഒന്ന് തോരട്ടെ, എന്നിട്ട് കറങ്ങാം. ഓക്കെ, വിറയ്ക്കുന്നാടാ.
എല്ലാ എല്ലാം തണുത്ത് പറക്കുന്നു. ഇല്ലളിയാ, ഒട്ടും തണുക്കുന്നില്ല.
അയ്യോ
വണ്ടിക്കകത്ത് ഇട്ടിരിക്കണം.
അമ്പോ. അപ്പൊ നമ്മുടെ പൊന്മുടിയുടെ ടോപ്പ് എത്താറായി കേട്ടോ. അയ്യോ എന്താ രക്ഷയില്ലടാ, കിട്ടില്ല കാറ്റാണ് കേട്ടോ. രക്ഷയില്ല, പറയുന്നത് കേൾക്കുന്നോണ്ടാ അറിയത്തില്ല. നോക്ക്, ഓ ഏതാ കേട്ടോ, അടിപൊളി ഗൈസ്, അടിപൊളി. ഒരു രക്ഷയില്ല കേട്ടോ. നോക്ക് ഈ വ്യൂ നോക്ക്, ഏതാ ഒരു രക്ഷയില്ല കേട്ടോ. ഈ ഒരു ഫീൽഡിൽ നിന്നോണ്ട് ഞാൻ ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കാൻ പറ്റുന്നോന്ന് അറിയില്ല ഗൈസ്. വീട്ടിലൊക്കെ ഡിപ്രഷനൊക്കെ അടിച്ചിരിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ചെറിയൊരു ട്രിപ്പ് പോകും ഗൈസ്. സീരിയസ്ലി പറയുവാണ്, ഒരു രക്ഷയില്ല കേട്ടോ. എന്താ പറയുക, ഈ ഒരു ജസ്റ്റ് ഇങ്ങനെ വന്നിട്ട് ചുമ്മാ എല്ലാ പ്രോബ്ലവും ഗൈസ് നമ്മളുള്ള. മാക്സിമം മാക്സിമം എല്ലാരും ചെറിയ ഗൈസ്, മിനി ട്രിപ്പാണ് ഗൈസ്, ചെറിയ ട്രിപ്പാണ്. എന്താ പറയാ, ഇവിടെ ഒന്നും പറയാൻ പറ്റില്ല, അത്രയ്ക്ക് അടിപൊളിയാണ് കേട്ടോ, അത്രയ്ക്ക് അടിപൊളിയാണ്. നോക്ക് നോക്ക്, ഒന്നും പറയില്ല. ഗൈസ് അപ്പൊ നമ്മളൊരു കടയിൽ നിർത്തിയാണ് കേട്ടോ, ഒരു കടി അടിക്കാനായിട്ട്. ഞാൻ ചായ കുടിക്കാറില്ല ഗൈസ്, അതുകൊണ്ട് കടിയിലങ്ങ് ഒതുക്കാം. എന്തായാലും അടിപൊളി തന്നെ കേട്ടോ. നാല് മണിയായതുള്ളൂ കേട്ടോ. ക്ലൈമറ്റ് കണ്ടോ, നാല് മണി. എല്ലാവരും വന്നോണ്ടിരിക്കുന്നേ ഉള്ളൂ കേട്ടോ. കുറേ വണ്ടികൾ കയറി പോയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇറങ്ങുന്നത് കേട്ടോ. നമ്മൾ നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു, ഒരു പന്ത്രണ്ട് മണി കഴിഞ്ഞപ്പോഴത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു നാല് മണിക്ക് ആവാറായിട്ടുണ്ട് കേട്ടോ. നമ്മൾ നേരെ താഴത്തേക്ക് പോവാണ്.
ഗൈസ്. അപ്പൊ നമ്മൾ ഇവിടുന്ന് ഇറങ്ങാനായിട്ട് പോവാണ് കേട്ടോ. അപ്പം കുറച്ച് ദൂരം ഇങ്ങോട്ട് വന്നായിരുന്നു. എന്നിട്ട് നമ്മളൊരു കടിയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും വയറൊക്കെ ഒന്ന് സെറ്റായി. ഇനിയിപ്പോ ഒന്നുമില്ല, നേരെ നമ്മള് വീട്ടിലേക്ക് പോവാണ്. അപ്പം എന്തായാലും പൊന്മുടിയിൽ വരുന്നുള്ളവര് കഴിവതും ഈ ഒരു ടൈമിന് വരാൻ നോക്കാം കേട്ടോ. കാരണം പക്ഷെ മഴ കുറച്ച് കൂടി പോയി കേട്ടോ. നമ്മൾ വന്നപ്പോഴത്തേക്കും മഴ കുറച്ചും കൂടി കുറഞ്ഞു നിന്നിട്ടുണ്ടെങ്കിൽ നൈസ് ആയിരുന്നു. ഇപ്പം തല ഫുള്ള് നനഞ്ഞ് ഭയങ്കര സീനായി ഗൈസ്. അപ്പം തലയൊക്കെ ഫുള്ള് നനഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും നമ്മുടെ കോടയൊക്കെ നല്ല രീതിക്ക് കയറി വരുവാണ് കേട്ടോ. ടൈം ആയിട്ടില്ല, ഏകദേശം നാല് നാലര കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പം പൊന്മുടിയിൽ വരുന്നുള്ളവർ ഗൈസ്, കൊല്ലം ട്രിവാൻഡ്രമൊക്കെ ഉള്ളതിൽ വെച്ച് കൊല്ലം ട്രിവാൻഡ്രമൊക്കെ അവർക്കൊക്കെ മെയിനായിട്ട് ഇത് തന്നെയാണ് സ്പോട്ടുള്ളത്. അപ്പം മാക്സിമം നോക്കുക കേട്ടോ. അപ്പം കഴിവതും ഇങ്ങനെ വീട്ടിലൊക്കെ ഇങ്ങനെ ഇരിക്കാണ്ട് പൊന്മുടിയിലൊക്കെ വരിക, അടിപൊളിയാണ് കേട്ടോ. ഒരു രക്ഷയില്ല, കിട്ടില്ല ഫീലാണ്. ഇവനൊക്കെ നിന്ന് വിറയ്ക്കുവാണ്. അടിപൊളിയാട്ടോ, നൈസ്. ഇനിയിപ്പോ അങ്ങ് ചെല്ലുമ്പോ പനിയൊക്കെ ആവോന്ന് അറിയത്തില്ല ഗൈസ്. നല്ല സീനാണ് കേട്ടോ. ഫുള്ള് മഴ നനഞ്ഞ് നമ്മള്. അപ്പം മഴ ഇല്ലാണ്ട് ഇങ്ങനെ കോട വരണം. അപ്പം അങ്ങനെയാണെങ്കിൽ കുറച്ചും കൂടെ നൈസ് ആയിരിക്കും കേട്ടോ. ഗൈസ് ഫസ്റ്റ് ടൈം ആണ് കേട്ടോ ഇവൻ പൊന്മുടി. എങ്ങനെയുണ്ടാ എക്സ്പീരിയൻസ് പറയടാ.
വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
നിന്ന് വിറയ്ക്കുവാണ് കേട്ടാ. നീ ഫസ്റ്റ് ടൈം അല്ലല്ലോടാ. നമ്മളൊക്കെ കുറേ തവണ വന്നിട്ടുണ്ട് കേട്ടോ, ഒത്തിരി തവണ വന്നിട്ടുണ്ട്. ഫാമിലി ആയിട്ടാണ് കേട്ടോ ഞാൻ കൂടുതൽ വന്നിട്ടുള്ളത്. കാറിലാണ് വന്നിട്ടുള്ളത്. ബൈക്കിൽ കുറച്ച് ടൈം വന്നിട്ടുണ്ട് ബൈക്കിൽ. എന്നാലും കൂടുതൽ മെജോറിറ്റി കാറിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഫാമിലി ആയിട്ടാണ് കൂടുതൽ വന്നിട്ടുള്ളത്. ചേട്ടനും പപ്പയും അമ്മയൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. പക്ഷേ നമ്മൾ ഉടനെ സെറ്റാക്കുന്നതാണ് കേസ് ആ ട്രാവലൊക്കെ നമുക്ക്. ഓക്കെ സെറ്റാക്കാം. ഇനിയിപ്പോ എന്തായാലും കോടയൊക്കെ പോയി കേട്ടോ. എന്തായാലും കോടയൊക്കെ പോയിട്ടുണ്ട്. നമ്മൾ ഇവിടെ വന്നിട്ട് ചെറുതായിട്ട് നമുക്ക് മാഗിയും കാര്യങ്ങളൊക്കെ മേടിച്ച് കഴിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം നമ്മൾ നേരെ അങ്ങോട്ട് പോവാണ്. ഓക്കെ, നേരെ ഇനി കൊല്ലം, നേരെ വീട്ടിൽ പോയിട്ട് വണ്ടി കഴുകണം. കുറച്ച് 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 അധികം പരിപാടികളുണ്ട് കേട്ടോ. വണ്ടി ഇതെന്താണിത് എന്ന് വാഷ് ചെയ്യണം കേട്ടോ. എങ്ങനെയെന്ന സാധനമാണ്, ഒന്ന് വാഷ് ചെയ്ത് സെറ്റ് ചെയ്യണം. എന്നിട്ട് നമുക്ക് നേരെ അങ്ങോട്ട് പോകാം. ഓക്കെ നോക്കിയാടാ. ആ നല്ല തണുപ്പുണ്ട് കേട്ടോ. ഈ ഷർട്ടൊക്കെ നനഞ്ഞുകൊണ്ട് ഇപ്പൊ നല്ല തണുപ്പ് വരുന്നുണ്ട്. ഓ
ആരെങ്കിലുമൊക്കെ വരുന്നുണ്ടെങ്കിൽ കോട്ടൊക്കെ മസ്റ്റ്. എങ്കിലേ ഇവിടെ
കോട്ടൊക്കെ മസ്റ്റാണ് കേട്ടോ. കോട്ടൊക്കെ ഇട്ടുകൊണ്ട് വന്നില്ലേ നമ്മളെ പോലാണ്ട് ഇങ്ങനെ നിൽക്കേണ്ടി വരും. നല്ല രീതിക്ക് തണുത്ത്, കാരണം പാന്റ് എല്ലാം എല്ലാം ടോട്ടലി നനഞ്ഞിരിക്കുവാണ് കേട്ടോ.
ഇങ്ങനെ നിക്കാം. നനഞ്ഞു പോട്ടെ, അതാ നട്ടലൊക്കെ ഇഞ്ചിയായി, ഇഞ്ചി മുട്ടൊക്കെ കിടന്ന് ഇടിഞ്ഞത്.
ഇവനൊക്കെ നിന്ന് വിറയ്ക്കുവാണ്. ഞാൻ വ്ളോഗ് എടുക്കുന്നെങ്കിലും എന്റെ കൈ കടന്ന് വിറയ്ക്കുവാണ് കേട്ടോ. അയ്യോ
എന്ത് പ്ലാൻ ചെയ്ത സംഭവം ഇത്?
ഇന്ന് പ്ലാൻ ചെയ്തല്ലേ ഇത്. നമ്മൾ ആദ്യം കുറെ നാൾ നമ്മൾ പ്ലാൻ ചെയ്തായിരുന്നു കേട്ടോ പൊന്മുടി ട്രിപ്പ്. എന്തായാലും ഇന്ന് രാവിലെ എണീറ്റപ്പോഴത്തേക്ക് ഒരു മഴയുടെ ഒരു സീനൊക്കെ ഉണ്ട്. അപ്പം നല്ല മഴയായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു അതെ ഒരു തോര, അങ്ങനെ ഒരു ഒറ്റ മൈൻഡിൽ നമ്മൾ ഇങ്ങോട്ട് ഇറങ്ങിയതാണ് കേട്ടോ.
ഉത്ബോധം മനസ്സിൽ നിന്നൊരു തൊര.
എന്തായാലും ഇങ്ങനെയൊക്കെ പറ്റുന്നുള്ള ഒരു ഒറ്റ മൈൻഡ് അടിച്ച് ഇങ്ങനെ ഇറങ്ങാൻ നോക്കാം കേട്ടോ. കിടിലാണ് കേട്ടോ, അടിപൊളി വൈബാണ്. ഇങ്ങോട്ട് ഇറങ്ങുന്നതിന്റെ ആ ഒരു ഇതേ ഉള്ളൂ. ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വൈബാണ്.
ഇറങ്ങിയപ്പോക്കെ ഭയങ്കര കൊണ്ടിയായിരുന്നു. ഇവന് വരാൻ വയ്യ, അയ്യോ അമ്മ വിടുവോ? ഒരുത്തരാണെങ്കിൽ കുളിക്കാതെ വയ്യ ഇറങ്ങി വരാൻ.
ഒരു അവൻ കുളിച്ചിട്ടൊന്നുമില്ല കൈസ്, എന്നിട്ടാണ് അവൻ ഇറങ്ങി വന്നത്.
വീട്ടിൽ കിടന്ന് ഉറങ്ങുമായിരുന്നു അവരൊക്കെ. വീട്ടിൽ കിടന്ന് ഉറങ്ങുന്നവരെയൊക്കെ പിടിച്ചോണ്ട് വന്നേണ് കേട്ടോ നമ്മള്. ഒരു രക്ഷയില്ല കേട്ടോ. അപ്പൊ സമയം ഏകദേശം ആറ് മണിയായിട്ടോ. ആറ്. ഓ ഗൈസ്, നമ്മളൊരു സ്ഥലത്ത് നിർത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ കൂടെ വന്ന പയ്യന്മാരെ കണ്ടില്ല ഗൈസ്. സമയം ഇപ്പം ആറ് മണിയായിട്ടുണ്ട്.
അങ്ങനെ വീട്ടിലൊക്കെ എത്തിയപ്പോഴത്തേനും ഒത്തിരി ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു ഗീസ്. അത് മാത്രമല്ല എൻ്റെ ഫോണിലെ ചാർജ് എല്ലാം കംപ്ലീറ്റ്ലി തീർന്നിട്ടുണ്ടായിരുന്നു ഗീസ്. അതുകൊണ്ട് പിന്നെയുള്ള വീഡിയോസ് ഒന്നും എടുക്കാനായിട്ട് പറ്റിയില്ല. നേരെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. Love and bye.
മേലെ വാനിലെ നീലവാനിലെ പറവകളായിടാം.